ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ അപ്രതീക്ഷിത തിരിച്ചടിയിൽ നിന്ന് കരകയറാനും കരുത്ത് തെളിയിക്കാനും ബി ജെ പി നേതൃത്വം നൽകുന്ന എൻ ഡി എക്ക് ലഭിക്കുന്ന പ്രധാന അവസരമാണ് വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ. മഹാരാഷ്ട്ര, ഹരിയാന എന്നീ സംസ്ഥാനങ്ങൾക്ക് പുറമെ വോട്ടെടുപ്പ് നടക്കുന്ന പ്രധാന ഇടങ്ങളിൽ ഒന്നാണ് ജാർഖണ്ഡ്. തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും നീക്കങ്ങൾ ഇവിടെ സജീവമാണ്. വിവിധ കക്ഷികൾ സഖ്യസാധ്യതകൾ തേടുകയും അതിവേഗം സീറ്റ് വിഭജന ചർച്ചകളിലേക്ക് കടക്കുകയും ചെയ്തിട്ടുണ്ട്. സംസ്ഥാനത്ത് ഭരണം തിരിച്ചുപിടിക്കുക എന്ന ലക്ഷ്യത്തോടെ ഇറങ്ങുന്ന ബി ജെ പി പ്രാദേശിക കക്ഷികളുമായി സഖ്യം ഏതാണ്ട് ഉറപ്പാക്കി കഴിഞ്ഞു. എന്നാൽ ഇപ്പോഴിതാ അവർക്ക് തലവേദനയാകുന്ന ഒരു പ്രഖ്യാപനം കഴിഞ്ഞ ദിവസം മറ്റൊരു പാർട്ടിയിൽ നിന്നുണ്ടായിരുന്നു. ദേശീയ തലത്തിൽ എൻ ഡി എയുടെ സഖ്യകക്ഷിയായ എൽ ജെ പി ആണ് ഈ പാർട്ടി. കേന്ദ്രമന്ത്രിയും എൽ ജെ പിയുടെ പ്രധാന നേതാവുമായ ചിരാഗ് പാസ്വാനാണ് ഈ പ്രഖ്യാപനം നടത്തിയത്. ജാർഖണ്ഡ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തന്റെ പാർട്ടിയും മത്സരിക്കുമെന്നാണ് പാസ്വാൻ നൽകുന്ന മുന്നറിയിപ്പ്. ഈ പ്രഖ്യാപനം യാതൊരു അമ്പരപ്പും പ്രതിപക്ഷത്തിന് ഉണ്ടാക്കുന്നില്ലെങ്കിലും എൻ ഡി എക്ക് വലിയ തിരിച്ചടിയാണിത്. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്ന പാസ്വാന്റെ പ്രഖ്യാപനത്തെക്കാൾ ഉപരി അതിന്റെ രീതിയാണ് ബി ജെ പിയെ ഞെട്ടിക്കുന്നത്. സംസ്ഥാനത്ത് സഖ്യമായി മത്സരിക്കണമെന്ന നിർബന്ധമില്ലെന്ന സൂചനയാണ് അദ്ദേഹം നൽകുന്നത്. ഒറ്റയ്ക്ക് മത്സരിക്കുന്നതിനിടെ സാധ്യതകളെക്കുറിച്ചുള്ള സൂചനയും അദ്ദേഹത്തിന്റെ വാക്കുകൾക്കിടയിൽ നിന്ന് വായിച്ചെടുക്കാൻ കഴിയും. ജാർഖണ്ഡിൽ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ B J P A S J U J D U സഖ്യം മത്സരിക്കുമെന്ന പ്രഖ്യാപനം വന്നതിന് പിന്നാലെയാണ് പാസ്വാന്റെ നിലപാട് വന്നിരിക്കുന്നത് എന്ന പ്രത്യേകത കൂടിയുണ്ട്. ഈ മൂന്ന് പാർട്ടികളും എൻ ഡി എ മുന്നണിയുടെ ലേബലിലാവും സംസ്ഥാനത്ത് മത്സരിക്കുന്ന മത്സരിക്കുക എന്ന കാര്യം ഏറെക്കുറെ ഉറപ്പാണ്. എന്നാൽ എൽ ജെ പി ഒറ്റയ്ക്ക് മത്സരിച്ചാൽ അത് എതിരാളികൾ ഏത് രീതിയിൽ പ്രചാരണത്തിന് ഉപയോഗിക്കുമെന്ന ആശങ്ക ബി ജെ പിക്ക് ഉണ്ടാകും. കൂടാതെ എൻ ഡി എയുടെ വോട്ടുകൾ പലതായി ഭിന്നിപ്പിക്കപ്പെടുമെന്നും അവർ ഭയക്കുന്നു. അതിലേക്ക് നയിക്കുന്ന പ്രധാന കാരണങ്ങളിൽ ഒന്ന് എൽ ജെ പിക്ക് ജാർഖണ്ഡിലുള്ള സ്വാധീനമാണ്. നേരത്തെ ബീഹാറിന്റെ ഭാഗമായിരുന്നു ജാർഖണ്ഡ് സംസ്ഥാനം. അതുകൊണ്ട് തന്നെ റാം വിലാസ് പാസ്വാന്റെ പാർട്ടിക്ക് അതിന്റെ സ്വാധീനവും ഇവിടെ ഉണ്ടാകും. പാർട്ടിയുടെ ശക്തമായ സ്വാധീനം കണക്കിലെടുത്ത് തന്നെയാണ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതെന്ന് ചിരാഗും പറഞ്ഞു കഴിഞ്ഞു. ഈ സാഹചര്യത്തിൽ മുന്നണിയിൽ അവരും ചേരുമോ എന്നാണ് ഇനി കണ്ടറിയേണ്ടത്. അങ്ങനെയെങ്കിൽ സീറ്റ് വിഭജന ചർച്ചകൾക്കുൾപ്പെടെ സമയം അതിക്രമിച്ചു എന്ന് വേണം പറയാൻ. കാരണം എ എസ് ജെയുമായി ബി ജെ പി ഏതാണ്ട് സീറ്റുകളുടെ കാര്യത്തിൽ ധാരണയിലെത്തിയെന്നാണ് വിവരം. അങ്ങനെയെങ്കിൽ എൽ ജെ പിയുമായി ഇക്കാര്യത്തിൽ ബി ജെ പി ഉടൻ ചർച്ച നടത്തേണ്ടതായിരുന്നു. എന്നാൽ ഇതുവരെ ചർച്ചകളൊന്നും നടന്നിട്ടില്ലെന്നതാണ് വിവരം. ഇതാണ് എൽ ജെ പി ഒറ്റയ്ക്ക് മത്സരിക്കുന്ന സാഹചര്യം ഉണ്ടാകുമോ എന്ന് എല്ലാവരും ഉറ്റുനോക്കുന്ന കാര്യം. ചിരാഗിനെ ഞെട്ടിച്ച് ഇരുപത്തിരണ്ട് നേതാക്കളുടെ രാജി ഏറെ ചർച്ചയായതാണ്. സീറ്റില്ലാത്തതിൽ പ്രതിഷേധിച്ചാണ് അന്നവർ രാജിവെച്ചതും ഇന്ത്യ സഖ്യത്തിന് പിന്തുണ നൽകിയതും.